ഹലോ, ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. നിങ്ങൾക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. കൃത്യം 5 മണിക്ക് വൈകിട്ട് സ്റ്റേഷനിലെത്തണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഫോൺ കോൾ വരാറുണ്ട്. ചിലപ്പോൾ അത് ജെന്യൂൻ ആയിരിക്കും, ചിലപ്പോൾ നമ്മൾ ആരെങ്കിലും പറ്റിക്കാനായിരിക്കും. എന്തായിരുന്നാലും നിങ്ങൾ നെർവസ് ആവരുത്. ആദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥന്റെ, വിളിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരും ഡെസിഗ്നേഷനും, പിന്നെ നമ്മൾക്കെതിരെയുള്ള പരാതി ആരാണ് നൽകിയത്, എന്താണ് പരാതി. ഇത്ര അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം, സെക്ഷൻ 41A CrPC പ്രകാരമുള്ള നോട്ടീസ് എനിക്ക് തരൂ സാറേ, ഞാൻ ആ നോട്ടീസ് പ്രകാരം എവിടെയാണെന്ന് വെച്ചാൽ ഹാജരായിക്കൊള്ളാം. അതായത് സെക്ഷൻ 41A CrPC notice പ്രകാരം നമ്മൾ ഹാജരായിട്ടില്ലെങ്കിൽ, പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന സമയത്തും സ്ഥലത്തും നമ്മൾ ഹാജരായില്ലെങ്കിൽ മാത്രമേ നമ്മൾ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പം മർഡർ, ബലാത്സംഗം പോലുള്ള വലിയ വലിയ കുറ്റകൃത്യങ്ങൾ പോലീസ് ഫോണിലൊന്നും വിളിച്ച് ചോദിക്കില്ല, അവർ വന്ന് അള്ളിക്കൊണ്ട് പോകും. അല്ലാതെ കുറച്ച് സീരിയസ് അല്ലാത്ത ഒഫൻസുകൾക്കാണ് പോലീസ് ഫോണിൽ ബന്ധപ്പെടാറുള്ളത്. ഇങ്ങനെ 41A CrPC notice കിട്ടിയാലും നിങ്ങളങ്ങ് 100% വിശ്വസിച്ചങ്ങ് പോലീസിന്റെ അടുത്ത് പോണ്ട. നിങ്ങളൊരു വക്കീലുമായി ബന്ധപ്പെടുക, ഒരു ആന്റിസിപ്പേറ്ററി ബെയിലിന് മൂവ് ചെയ്യുക. എന്താടേ, കേരള പോലീസിന് അത്ര വിശ്വാസമില്ലേ? വിശ്വാസം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല അണ്ണാ, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മളെ തടി നോക്കണ്ടേ.